Hi friends, welcome back to channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ flipkart ഇൽ നിന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് unboxing വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ കിച്ചണിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്. നമ്മളെ storage box ഒക്കെ അല്ലേ, അതുപോലത്തെ കുറച്ച് സാധനങ്ങളാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ എന്താ പൊട്ടിക്കുന്നത് വെച്ചാൽ ജീരകം പോലുള്ള സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ബോട്ടിൽസാണ് കേട്ടോ. അപ്പോൾ നല്ല പാക്കിംഗ് ആയിരുന്നു, നല്ല നീറ്റായിട്ടുള്ള പാക്കിംഗ് ആയിരുന്നു. കാണാൻ വേണ്ടിയിട്ട് തന്നെ നല്ലൊരു വൃത്തി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഒക്കെ ഗ്ലാസ് ബോട്ടിൽസ് ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ സേഫായിട്ടാണ് അവർ അയച്ചിട്ടുണ്ടായിരുന്നത്. ഇതങ്ങനെ ആറ് ബോട്ടിൽസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ നല്ല നീറ്റായിട്ടുണ്ടായിരുന്നു, ഒന്നിനും ഡാമേജ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ മൂടി വന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് ചെറിയ ചെറിയ ഹോൾസ് നമുക്ക് ചെറുതായിട്ട് ഇടാൻ വേണ്ടിയിട്ടും ഒരു ഭാഗത്ത് വലിയ ഹോൾസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി നല്ല ഈസി ആയിരിക്കും. പിന്നെ അടുത്ത ബോക്സ് എന്താണെന്ന് വെച്ചാൽ ഒരു ഓയിൽ ഡിസ്പെൻസറാണ്. ഇതിനും നല്ല പാക്കിംഗ് ആയിരുന്നു കേട്ടോ. ഇതൊരു കോംബോ പോലെയായിരുന്നു. രണ്ട് ഓയിൽ ഓയിൽ ഡിസ്പെൻസറും പിന്നെ ബ്രഷും സ്പാച്ചുലയും പിന്നെ അതൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കാളം പോലെ, അതിനെന്താ പറയാമെന്നറിയില്ല. പിന്നെ ഒരു ഓരോ ലിറ്ററിൻ്റെ രണ്ട് ഓയിൽ ഡിസ്പെൻസേഴ്സ് ഉണ്ടായിരുന്നു. നല്ല ടൈറ്റായിട്ടുള്ള അടപ്പായിരുന്നു അതിനുണ്ടായിരുന്നത്. നല്ല സൂപ്പറായിരുന്നു, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. meesho meeshoയിൽ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഫ്ലിപ്പിൽ നിന്നാണ് വാങ്ങിയത്. ഞാൻ ഫ്ലിപ്പിൽ വാങ്ങിയതിന് ശേഷമാണ് meeshoയിൽ കണ്ടത് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട് ഏതായാലും. അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ വാങ്ങിയ അതേപോലത്തെ ഗ്ലാസ് ബോട്ടിൽസ് രണ്ടെണ്ണം ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. സെയിം അതിൻ്റെ അതേ വലിപ്പമായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി വെക്കാം. അടുത്ത ബേക്ക് എന്താണെന്ന് വെച്ചാൽ മുന്നൂറ് ഗ്രാമിൻ്റെ നല്ല ഗ്ലാസ് ബോട്ടിൽസാണ്. നമുക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടേക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്ലാസ് ബോട്ടിൽസാണ് കേട്ടോ. സ്റ്റീലും പ്ലാസ്റ്റിക്കും ചേർന്ന അടപ്പുകളാണ്. മുകളിൽ നിന്ന് നമുക്ക് എന്ത് പൊടിയാണ് ഇട്ട് വെച്ചിട്ടുള്ളതെന്ന് മുകളിൽ നിന്ന് തന്നെ കാണാം ബോട്ടിലിൻ്റെ. അപ്പോൾ നല്ല രസമുണ്ട് ആ കുപ്പി കാണാൻ വേണ്ടിയിട്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. മുന്നൂറ് ഗ്രാമാണ് തൂക്കം. ഇതിൻ്റെ ഒരു കിലോൻ്റെ, അര കിലോൻ്റെ, മുന്നൂറ്, ഒന്നര കിലോൻ്റെ ഒക്കെ നല്ല ബോട്ടിൽസിൻ്റെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. പക്ഷേ ഇത് കുറച്ച് വില കുറവായതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ട് വെക്കാം കേട്ടോ, വേണ്ടവർക്ക് വാങ്ങാമല്ലോ. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്നതിൽ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊക്കെ പറയണേ. അപ്പോൾ thank you for watching.